ഗൈസ്, ആ പൂളത്തോട്ടത്തിന്റെ ഇടയിൽ കൂടെ ഇപ്പോൾ ഒരു തല കാണട്ടോ. ഉലകം ചുറ്റും വാലിബ വരുന്നുണ്ട് കണ്ടോ? പൂളത്തോട്ടത്തിന്റെ ഇടയിൽ കൂടെ വരുന്നുണ്ടോ? രാവിലെ ഇറങ്ങിയതാണ് കറങ്ങാൻ കണ്ടോ? ഒരു ലിഞ്ഞ് ചെറിയ ചിറിച്ച് വരുന്നു. ഞാൻ വന്ന എന്തേലും പറയിച്ചിട്ടാണ് ഈ നടക്കുന്നത്. നോക്കാം നമുക്ക്. എവിടെ തെണ്ടി വരിക? ഊര് തണ്ടി വരുന്നുണ്ട്. ഇനി ഊര് തണ്ടി എന്ന് പറഞ്ഞിട്ട് പറയണ്ടത് രാവിലെ തുടങ്ങിയാൽ പോയാലോ? എപ്പോഴാ നീച്ച് വരുന്നത്? എവിടക്കാ പോണ നിങ്ങൾ രാവിലെ?
ഞാൻ നടക്കാന്.
കോഴി നീക്കണേന് മുന്നേ പോവല്ലോ നിങ്ങള്.
ഞാൻ നടക്കാൻ.
ഇവിടെ ആളെ നോക്കി ആളെ കാണില്ല. ഇങ്ങനെ ഒരാൾ ഞാൻ വിചാരിക്കും ഇടയ്ക്ക് എവിടേക്കെങ്കിലും ഇറങ്ങി പോയോന്ന്. എവിടെ പോയി വരിക?
നടക്കാൻ പോവുക.
നടക്കാരോ? ദേ ഊര് തണ്ടി വന്നിരിക്കുന്നു നിന്റെ അമ്മായമ്മ എന്ന് പറഞ്ഞില്ലേ? നിങ്ങളുടെ മോൻ എന്ന് പറഞ്ഞ മാതിരി ഊര് തണ്ടി വന്നിരിക്കുന്നു നിന്റെ അമ്മായമ്മ എന്ന് പറഞ്ഞില്ലേ?
അല്ല, നിങ്ങൾ നീച്ചോളം ഞാൻ ഇങ്ങനെ കുത്തിരിക്ക. എവിടെയും പോയി വർത്താനം പറയല്ലോ പോയി.
വർത്താനം പറയാൻ ആളില്ലാഞ്ഞിട്ടാ.
എടാ, തറവാട്ടിൽ പോയി.
ഔ.
തറവാട്ടിൽ പോയി വന്നു.
തറവാട് പോവും. അങ്ങനെ ആരെ കണ്ടുപോലെ വർത്താനം പറയും.
ഏ.
ഒരു പത്രം രാവിലെ നമ്മള് ഹോട്ടലില് ചായ കുടിക്കുമ്പോ ന്യൂസ് കുറച്ച് ആൾക്കാരല്ലേ, എടി അത് അങ്ങനെ ചെയ്തു എന്ന് അറിയില്ലേ? എന്നാ ആരെ കുറ്റാ പറഞ്ഞേ?
ആരും പറഞ്ഞില്ല. അത്ര നേരം കിട്ടിയില്ല, ഓടി.
വേറെ കിട്ടിയില്ല, ഓടിയില്ലേ? എന്നാ ആരും പറഞ്ഞിട്ടില്ലേ? പറയാൻ കിട്ടിയില്ലേ? ഓ കഴിച്ചില്ലായി.
കിട്ടിയില്ല.
മരക്കൾക്ക് ഇന്ന് പണിയില്ല. നിങ്ങളെ രണ്ട് പുറത്തത്തെ പേജ് തീർന്നിക്കണേ. ഇനിയൊരു 800-ന്റെ ഒരു പേജും കൂടി വാങ്ങി വെച്ചതാ കേട്ടോ.
നിങ്ങളെ രണ്ടാളും തരി, നിങ്ങൾ കുറ്റം പറയാത്ത ആൾക്കാരല്ലേ. എക്സൈസ്.
എക്സസൈസ് വന്നോ? എവിടെ വന്ന്?
ഓടുക.
ആരും ഓടണ്?
അതുകൂടി നിൽക്കുക, ഒരു കേടൂലല്ലോ. മറ്റൊരു ഭീമ കുട്ടികളെ മാതിരിയല്ലോ ഓരോരുത്തർ.
ആരാ ഭീമക്കുട്ടികള്?
ആൾക്കാർ.
ആ അങ്ങനെ കേടില്ലാതെ ഉള്ളിൽ നല്ല കേടില്ലേ?
ഉള്ളിലുണ്ട്, അതൊന്നും കാട്ടൂല. അപ്പൊ തിന്നണമൊന്നുമില്ലേ?
പുറത്തുനിന്ന്
എന്ത്?
എന്തേലൊക്കെ തിന്നും.
ചക്കര അങ്ങനെ ചക്കര നിജാസും പാടെ അങ്ങനെ എന്താക്കാൻ വേണ്ടി പോവാണ്? പരീക്ഷയ്ക്ക് പോവാണ് അല്ലേ?
പ്രാക്ടിക്കൽ ഞാൻ ചെയ്യും, എക്സാം കാക്കു എഴുതും.
പ്രാക്ടിക്കൽ ചക്കര ചെയ്യും, എക്സാം എന്താ?
കാക്കു ചെയ്യും.
ഞാനോ?
2 വർഷത്തെ പഠനം, അതിന്റെ റിസൾട്ടൊക്കെ അറിയണം.
പൂർത്തി ആക്കുക.
തോറ്റ് കഴിഞ്ഞാൽ ഈ വളപ്പ് കയറണ്ടെന്ന് ഉമ്മ പറഞ്ഞിരിക്കണല്ലേ?
എന്റെ 35,000 ഉറുപ്പ്യ ഇവിടെ വെക്കണം കേട്ടോ.
തോറ്റ് കഴിഞ്ഞാൽ ഈ വളപ്പ് കയറരുതെന്ന് പറഞ്ഞു എന്നോട്. നല്ല പഠിച്ചിക്കണോ?
പഠിച്ചൊന്നും വേണ്ട, ഒക്കെ നമ്മളെ തലയിലും കേക്കും.
തോറ്റോ ഇല്ലേ? ജയിച്ചോ തോറ്റോ, പഠിപ്പിച്ചിട്ട് പഠിപ്പിച്ചു.
ആ ആ
ഇനി ഓലായി ഓല പാടായി
ആ
അല്ലേ?
സർട്ടിഫിക്കറ്റ് ഉണ്ട്, എക്സ്പീരിയൻസ്ഡ് ആണ്.
ഭ്രാന്തിന്റെ അല്ലേ? ഒന്ന് ഭ്രാന്തിന്റെ അല്ലേ ഇപ്പൊ ഉള്ളേ?
അല്ല, മാനസികത്തിന്റെ.
അന്റെ സർട്ടിഫിക്കറ്റ് ഞാൻ കൊണ്ടുപോയിട്ടില്ല.
മാനസികത്തിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ ഓൾറെഡി. ഇനി പഠിച്ചതിന്റെ സർട്ടിഫിക്കറ്റ് വേണമല്ലോ.
ഈ പെരയിൽ എല്ലാവർക്കും മാച്ച്.
ഓക്കെ ഗൈസ്, അപ്പോ
ഇച്ചൊഴികെ, ഇച്ചൊഴികെ.
നിങ്ങൾക്കാണ് ഏറ്റവും മൂത്തത്.
ആ നിങ്ങൾ മൂത്താള്, നിങ്ങൾക്ക് 2 സൂചി വെക്കണം, ബാക്കിയുള്ളവർക്ക് അര മതി. രണ്ട് ഷോക്ക് അടിപ്പിക്കണോ?
ഭ്രാന്താവോണ്ടല്ലേ നിങ്ങളിപ്പോ ഇവിടെ നിൽക്കണേ. അല്ലെങ്കിൽ നിങ്ങൾ ഓടിയിട്ടുണ്ടാവില്ലേ?
ആ എന്നാ നേരം കളയണ്ട. എത്ര മണിക്കാ പരീക്ഷ?
വില്ലത്തികളാണെങ്കി.
10 മണിക്ക്.
10 മണിക്ക് പരീക്ഷ തുടങ്ങും. ഇപ്പൊ 9:45. പ്രാക്ടിക്കലും ഉണ്ട്. ഇന്ന് വെള്ളിയാഴ്ച. ഈ ഇങ്ങോട്ട് പോളെ കാത്തിക്കണ്ട. ഓള്
ഞാനും
പ്രാക്ടിക്കല് 1 മണിക്ക്
പരീക്ഷ കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ കൊണ്ടുവരാൻ പോയത്.
വൈകുന്നേരം വൈകുന്നേരം.
ശേഷാണ്.
ഏ
1 മണിക്ക് ശേഷാണ്.
എല്ലാം കൊണ്ടുവരാൻ പോണ്ട, 5 ഉറുപ്പ്യ മതി ബസ്സിന് തൃക്കടിയിൽ വന്ന് ഇറങ്ങാന്.
ആ പല്ല് കളിച്ചെടുത്താൽ മതി, ഒരു 5 ഉറുപ്പ്യക്ക്.
പിന്നെ യൂണിഫോം യൂണിഫോം എന്തിനാ?
അഞ്ചല്ല, ഞാൻ 50 തരാം, കുഴപ്പമില്ല.
യൂണിഫോം 5 ഉറുപ്പ്യ അങ്ങനെ മേടിക്കില്ല. ഇത് സ്കൂളുള്ള കാലല്ല. സ്കൂളുള്ള കാലം അത് ജൂൺ 1-ാം തീയതി ആവും.
സ്കൂളുള്ളപ്പോഴാണ് 5 ഉറുപ്പ്യക്ക് ഓടുള്ളൂ. ഇതിപ്പോ എന്നും സ്കൂൾ പൂട്ടി കഴിഞ്ഞാൽ യൂണിഫോം ഇട്ട് പോയി കഴിക്കാൻ.
അതന്നെ.
ആകെ ബസ് ജീവനക്കാർ ജീവിക്കണ 2 മാസമാണ്,
അറിയില്ലേ?
ഏ
ഇപ്പോഴും അഞ്ചിലാ പഠിച്ചിരുന്നാണ് ബസ്സുകാർക്ക് അറിയുള്ളൂ.
ഏപ്രിലും മെയ്യും. ആ
ആ അഞ്ചിലാ പഠിക്കണെന്ന് അറിയുള്ളൂ ഒന്ന്. എന്നാ വിട്ടോളി വിട്ടോളി, പരീക്ഷ എഴുതി വരി.
വാ,
Bye bye.
തോറ്റു വാ.
നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ട് കയറിയിട്ടെടുക്കാം. ഞാനൊന്നാക്കി വരാം.
ആ വലൈക്കും സലാം.
ശരി, അസ്സലാമു അലൈക്കും.
അനക്ക് ചെരുപ്പ് എത്ര ഇഞ്ചാ?
നിക്കോ, 11ഒക്കെ വേണ്ടി വരും.
ഏ, 10-ഓ? ഏ
10 വരെ, 10 വരെ, 11 വേണ്ടി വരും.
ഏ,
ചിലതൊക്കെ 10 റെഡിയാവും. ഇത് ഈ കാലിൽ കിടക്കണ 11.
ഇത് 10-ആ?
11.
ഞാൻ ഇന്നലെ ചെരുപ്പ് വാങ്ങിയില്ല, അതെവിടെ വെച്ച്?
അത് വണ്ടിയിലോ?
വണ്ടിയിലോ കടയിൽ തന്നെ വെച്ചോ?
ഏയ്,
വണ്ടിയിലോ?
വണ്ടിയിലെടുത്തെങ്കിൽ
ഞാൻ ഒരു ചെരുപ്പ് വാങ്ങിയിരുന്നു, അത് എവിടെ വെച്ചത് എനിക്ക് ഓർമ്മയില്ല. ചിലപ്പോൾ വണ്ടിയിലുണ്ടാവും.
വണ്ടിയില്ല.
നിങ്ങൾക്ക് ഞാൻ ഒരു സാധനം അന്ന് തമിഴ്നാട്ടിൽ പോകുമ്പോൾ കയ്യിൽ തന്ന ഓർമ്മയില്ല. എവിടെ?
എന്ത് എന്ത്?
കോഴിക്കൂടിൻ്റെ മുകളിലിട്ടോ? ഡിക്കിയുടെ മുകളിൽ വെക്കണേ, അതെവിടെ?
ആ
അതവിടെ
ആ മഴയത്തൊന്നും വെക്കരുത് കേട്ടോ.
മഴയത്തൊന്നല്ല, റൂമിലാ.
ആ അങ്ങനെ ഓക്കെ ഓക്കെ ഓക്കെ, പരീക്ഷയ്ക്ക് പോകുന്നുണ്ട് ചക്കരനായിട്ട്.
പോയരാ.
യെസ്, അങ്ങനെ പരീക്ഷ എഴുതാൻ വേണ്ടി പോവുകയാണ്. 31 ഇന്ന് ലാസ്റ്റ് പരീക്ഷ കേട്ടോ. ഈ ഒരു ഇനി എന്താ എൻ്റെ പണി?
അനക്ക് ഇവിടെ ഒരു കുറച്ച് പണിയുണ്ട്. ആ ചൂലെടുത്തിട്ട് ഈ മുറ്റങ്ങളൊക്കെ ഒന്ന് ആക്കത്തെങ്കിലും
അത് ഞാൻ ഇനി ചെയ്തു തരണോ? എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യണ്ടി?
കുമ്പിടാൻ പറ്റേ.
കുമ്പള വയ്യെങ്കിൽ അവിടെ കടന്നോട്ടെ.
ആ തടി പള്ളയൊക്കെ പോണെങ്കിൽ കുമ്പിട്ടടിച്ചോന്ന്.
ഞാൻ നല്ലോണം പണിയെടുക്കുന്നുണ്ട്. എൻ്റെ പണിയൊക്കെ നിങ്ങൾ എടുത്താൽ മതി.
ഓ, ഞാൻ പണിയെടുക്കണ മാതിരി നിങ്ങൾ എടുത്താൽ മതി.
അപ്പം അതവിടെ കടന്നോട്ടെ.
അത് കടന്നാ പറ്റൂലേ.
ഈ മുറ്റം വൃത്തിയാക്കിയാൽ മതി, തൊടിയും വൃത്തിയാക്കണമെന്നുണ്ടോ?
പിന്നെന്താ, തൊടി വൃത്തിയാക്കണേ.
അമ്മ ഒന്ന് വൃത്തിയാക്കിക്കോ.
ആ കോഴികളെ തച്ചൊല്ലണം. ആ കോഴികളാണ് ഇതൊക്കെ ചെനക്കിയിട്ട് ഇങ്ങോട്ട് ഇടുന്നത്.
നിജാസിന്റെ ചെരുപ്പിന്റെ അളവ് എത്രയാണ്? നിങ്ങൾക്ക് തീരെ ബുദ്ധിയില്ലേ? അതെന്താ ചെരുപ്പിന്റെ വലിപ്പം ചോദിച്ചിട്ട് നിങ്ങൾക്ക് അറിയാനായിട്ട് ഇങ്ങോട്ട് വെപ്രാളം മുട്ടിക്കണോ ചെരുപ്പിന്റെ അളവ് എത്രയെന്ന്?
ആ വലിപ്പം, ചെരുപ്പിന്റെ വലിപ്പം കണ്ടപ്പോഴേ ഞാൻ എത്ര ഇഞ്ചാ ചോദിച്ചാൽ ഒരു മനുഷ്യനൊരു 8 ഇഞ്ചോ 9 ഇഞ്ചോ 10 ഇഞ്ചോ, എനിക്ക് 12 ഇഞ്ച് വേണത്രേ.
ആ ഞങ്ങളന്ന് ഡിഫൈനിലേക്ക് ഇതേമാതിരി ഷൂ നോക്കാൻ പോയപ്പോഴേ ആ അളവിലുള്ള ഷൂ നമ്മൾ ഉണ്ടാക്കേണ്ടി വരുന്ന പറഞ്ഞ്. ചിലവരുടെ കാല് നല്ല വലുതാണ്, എൻ്റെ കാല് അത്യാവശ്യം വലുത് തന്നെയാണ്. എൻ്റെ 9 9.
അനക്ക് എത്ര ഇഞ്ചാ?
ഏ ഇച്ച് ഏഴോ
എനിക്ക് 9, നിങ്ങൾക്കോ? പിന്നെ രണ്ടാളും പരീക്ഷയ്ക്ക് പോയിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് പരീക്ഷയാണ്. ഈ പരീക്ഷ എഴുതാൻ കൂടിയാണ് ഓല് മെയിനായിട്ട് വന്നിട്ടുള്ളത്. കാരണം 2 വർഷം പഠിച്ചിട്ട് ഈ പരീക്ഷ നീട്ടി നീട്ടി ടീച്ചർമാർ പോകുമായിരുന്നു. അവസാനം പറഞ്ഞ് പറഞ്ഞ് നേരത്തെ ആക്കിച്ചാണ് അല്ലേ? അല്ലെങ്കിൽ ശരിക്കും അവിടുന്ന് ഓൺലൈനിൽ ചെയ്യാമായിരുന്നു. ബാക്കിയുള്ളവർക്കൊക്കെ കൊടുത്തിരുന്നു, പക്ഷെ ഇവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇനി ഈ പരീക്ഷ കഴിഞ്ഞ് പോണിച്ചിട്ടായിരുന്നു.
അത് പെറ്റടക്കണോൽക്കാ കൊടുത്തുക്കണ, അല്ലാതെ.
നാളേക്ക് പിന്നെ നാളേക്ക്, അതായത് ഇന്ന് 31, നാളേക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു.
ഒന്ന്.
പക്ഷെ നാളേക്ക് എന്താണ് ടിക്കറ്റ് ക്യാൻസലാക്കി.
കിട്ടിയില്ല.
ടിക്കറ്റ് എടുക്കാൻ ഞാൻ പറഞ്ഞു നാളേക്ക് നിങ്ങൾ പൊയ്ക്കോളി, നിങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ പറഞ്ഞാണ് പൊയ്ക്കോളി എന്ന് പറഞ്ഞാണ്.
ഏ
അപ്പോൾ ഓല് തന്നെ പറഞ്ഞാണ് ഞങ്ങൾ ഇനി എന്തായാലും ഇത്ര ദിവസം നിന്നില്ല, ഇനി കുട്ടിയും കൂടി കണ്ടിട്ട് പോവാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ നിൽക്കുന്നത്. കാരണം സംഭവം ശരിയാണ്, ഇത്രയും ദിവസം നിന്നിട്ട് ഈ ഒരു ദിവസത്തിൽ അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ അതിനായിട്ട് പിന്നെ വരണമല്ലോ. ഇനിയിപ്പോൾ എന്തായാലും അവിടുത്തെ സൽക്കാരങ്ങളൊക്കെ കൂടിയിട്ട് അവിടുത്തെ ഉമ്മയും ഇപ്പയൊക്കെ ആയിട്ട് ഓല് ഒരുമിച്ചിട്ട് വരട്ടെ അല്ലേ? എന്തായാലും പരീക്ഷ എഴുതാൻ പോയിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഒക്കെ നല്ല രീതിക്ക് ജയിച്ചിട്ടൊക്കെ വരട്ടെ അല്ലേ?
അതെ.
പിന്നെ കുറേ കമൻസ് കണ്ടായിരുന്നു. കമൻസ് മാത്രമല്ല, ഈ 9-ാം മാസത്തിൽ എണ്ണയും കാച്ചിലും കൊണ്ടുപോകില്ലേ എന്ന് ചോദിച്ചായിരുന്നു.
ഉം. ഓ,
സംഭവം അങ്ങനെയൊക്കെ കൊണ്ടുപോകലുണ്ട്. പക്ഷെ നമ്മൾ കൊണ്ടുപോകാത്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ബദലായിട്ട് നമ്മൾ പോകുന്നത് പ്രസവ രക്ഷാ കേന്ദ്രത്തിലോട്ടാണ്.
കൊണ്ടുണ്ട്.
കാരണം അങ്ങോട്ട് പോകുമ്പോൾ ഇതൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. കാരണം നമ്മളവിടെ പേയ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്, നമ്മളവിടെ അതിൻ്റെ പൈസയും കാര്യങ്ങളും ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. കാരണം വീട്ടിലൊരാൾ ഇപ്പോൾ സാധാരണ ഇപ്പോൾ വീട്ടിലൊക്കെ ആയാന്ന് പറയാ, പ്രസവ രക്ഷയ്ക്ക് വരുന്ന ആളുടെ പേരെന്താ?
ഉം. ഒരു പെണ്ണ്.
അതിനെന്തോ പറയില്ലേ?
അതിനൊന്നും പറയില്ല, ഒരു പെണ്ണ്
ആ ഒരു പെണ്ണ്. ആ ഒരു പെണ്ണിന് നമ്മളെന്താക്കീന്?
അതിന് ഓമനൈസ് കറി.
ആ ഹോം നേഴ്സ്. ഹോം നേഴ്സ് ഉണ്ട് ഇത്രേ. ഹോം നേഴ്സിന് പകരം ഇപ്പം എന്തായാലും നമ്മൾ മദാരി എന്ന് പറഞ്ഞ ഹോസ്പിറ്റലാണ്. നമുക്ക് ഒരുപാട് ഹോസ്പിറ്റലുകാർ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ആദ്യം തന്നെ മദാരി ബുക്ക് ചെയ്ത് കഴിഞ്ഞു. ഒരുപാട്, അതായത് ഇപ്പോൾ നമ്മൾ അമലാപോള് എന്താണ് ശുശ്രൂഷക്ക് നിന്ന സ്ഥലം, പക്ഷെ പ്രസവിച്ചിട്ടില്ല. അത് 2-3 ഇതുണ്ട് ഇത്ര. അതായത് തുടക്കത്തിലുണ്ട്, പിന്നെ ഒടുക്കത്തിലുണ്ട്, പിന്നെ കുട്ടി ആയതിനു ശേഷമുണ്ട്. അപ്പം നമുക്കും അവർ കോണ്ടാക്ട് ചെയ്തായിരുന്നു കോഴിക്കോടും കൊച്ചിയിലൊക്കെ ആയിട്ട്. നല്ല ആയുർവേദ ചികിത്സയും കാര്യങ്ങളൊക്കെ. പണ്ടൊക്കെ ഇതുണ്ടായിരുന്നു മാ. പണ്ട് നല്ല നാട്ടിലെ, അതായത് കാരണവത്തിമാര് വല്യന്മാരുണ്ടാക്കണ ലേഹവും ഒഴിച്ചിലും കുട്ടിനെ ആ ഇങ്ങനെ കാല് ഇങ്ങോട്ട് കടത്ത് എങ്ങനെ വെക്ക ഇന്നൊക്കെ അങ്ങോട്ട് ഒഴിഞ്ഞിട്ടേ അല്ലേ?
ഉം, പണ്ട്. അതെ.
ആ വെളിച്ചെണ്ണ എങ്ങനെ
അന്റെ കാലിങ്ങനെ ഇരുന്നേ, ഇങ്ങനെ നെയ്യൊക്കെ മറ്റേ ഉഴിഞ്ഞ് ഉഴിഞ്ഞ് ഉഴിഞ്ഞിട്ട് ഇങ്ങനെ ആക്കി. അന്റെ ഒരു കാല് വലിപ്പം ചെറുപ്പമുണ്ടല്ലോ.
ആ ഞാൻ കൂടി ഇതിൽ പറയും.
അത് ഇജ്ജ് എപ്പോഴും തട്ടി തടഞ്ഞു വെക്കും. അപ്പൊ എന്താ ഒരു കാല് വലിപ്പാണ്. അപ്പൊ ഒന്ന് വെച്ചോക്ക് ഇങ്ങനെ.
എന്നാ ഒരു വികലാംഗ പെൻഷൻ കൊടുത്താലോ?
അതെ.
ഞാൻ കളിയാക്കിയല്ല കേട്ടോ, ഞാൻ അത് പറയല്ലേ. നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് എന്നെ സംബന്ധിച്ച് വലിയ കുഴപ്പമൊന്നും എനിക്ക് തോന്നണില്ല.
ഉണ്ട്.
വെറുതെ ഉമ്മയുടെ കണ്ണിനെന്തോ ഒരു കുഴപ്പമുണ്ട്.
അവർക്ക് ചെറുപ്പത്തിൽ നല്ല ഉണ്ടായിരുന്നു.
അല്ല, പണ്ടത്തെ ഇതൊക്കെ ഉഴിച്ചിലും പിന്നെ ആടിലേഖ്യവും പിന്നെ പല ലേഖ്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഓക്കെ, ഇതന്നെ ഇപ്പോൾ ഹോസ്പിറ്റലിലുള്ളത്. ആ ഹോസ്പിറ്റലൊക്കെ എത്രയോ ഏജ്ഡ് ആയിട്ടുള്ള ഉമ്മമാരാണ് ഈ ലേഹ്യം ഉണ്ടാക്കുന്നതും ഈ ഉഴിച്ചിലും പുകച്ചിലും ഒക്കെ ഉള്ളത്. മെയിൻ ആയിട്ടുള്ള എന്താ വെച്ചാൽ പണ്ടത്തെ പ്രസവിക്കുന്ന രീതിയല്ല ഇപ്പത്തെ പ്രസവിക്കുന്ന രീതി.
ഇപ്പൊ വായക്കട പ്രസവിക്കണു.
അത് ആ ഉത്തരം
ആൾക്കാരോട് പറയിപ്പിച്ചണ്ട കേട്ടോ. ഞാൻ ഞാൻ എന്തേലും പറയും പിന്നെ അത്.
ആ ഉത്തരം ആ ഉത്തരം ഞാൻ പ്രതീക്ഷിച്ചതാ. ഞാൻ അത് പറയാൻ വേണ്ടി പറയുന്നതാ, വേറൊന്നുമല്ല. പണ്ടത്തെ മാതിരിയല്ല ഇപ്പത്തെ കുട്ടികൾ. കാരണം പണ്ടത്തെ കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ചെന്നൈക്കാരും ഇപ്പൊ ചെന്നൈന്ന് വരുന്ന കുട്ടികളും പണ്ട് നാടൻ കുട്ടികളായിരുന്നു.
പണ്ടത്തെ കുട്ടികൾ പറഞ്ഞാൽ എട്ടാം മാസത്തില് നെല്ല് കുത്തും പറയാം.
ഇപ്പൊ പെണ്ണുങ്ങള് മടുക്കുത്തിലാ കുട്ടിനട്ട് നടക്കണത്. ആ മടുക്കുത്തുണ്ട് അതിന്റെ കൊണ്ട് പോരും.
ആ ആ പണ്ടത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിറ വയറാണെങ്കിലും സ്റ്റെപ്പ് കയറടി ഏറ്റടി.
പണ്ട് അങ്ങനെയല്ലായിരുന്നേ. പണ്ട് എന്റെ അമ്മയൊക്കെ നടക്കടി നടക്കടി പറയും.
അതായത് അത് ഇപ്പത്തെ കുട്ടികളെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പണ്ടത്തെ ഇപ്പോഴത്തെയും ഒരുപാട് വ്യത്യാസമുണ്ട്. ഒന്ന് ഭക്ഷണ രീതി മാറി, പിന്നെ എല്ലാം കൊണ്ടും ചേഞ്ചായി. ട്രെൻഡിലേക്ക് വന്നപ്പോൾ എല്ലാം ചേഞ്ചായി എന്ന് പറഞ്ഞ മാതിരിയാണ്. പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മാസോ എന്താണെന്നൊന്നും അറിയില്ല. ആ ടൈമിലൊക്കെ ഫുള്ള് നെല്ല്.
ഞങ്ങൾക്കൊന്നും ഉണ്ടായിരുന്നില്ലേ?
അന്നൊന്നും അധികം സിസേറിയനും ഇല്ലല്ലോ.
ഒക്കെ ഉണ്ട്, ഉണ്ടായിരുന്നു.
ഏ ആ അല്ല, അധികം ഉണ്ടായിരുന്നില്ലല്ലോ.
അധികമൊന്നുമില്ല, ഒക്കെ കുടീന്ന് തന്നെ കയറും.
ഉം. ആ അധികം വയറ്റാട്ടികളില്ലേ, അധികം ഉമ്മയുടെയൊക്കെ കുടുംബത്തില് ഉമ്മയുടെ മൂത്ത ഏട്ടത്തികളൊക്കെ പെരേന്ന് തന്നെ അങ്ങനെ ഒരുപാട് പേരുണ്ട്.
എന്റെ ഏട്ടത്തികളൊക്കെ കുടീന്നാ വിറ്റിക്കണ്.
അതാണ്.
ഞാൻ മാത്രം കുടീന്ന് വിറ്റിട്ടില്ല.
ആ പണ്ടത്തെ ഭക്ഷണ രീതികൾ, അതായത് മുരിങ്ങ, അങ്ങനെ ഇലവർഗ്ഗങ്ങളും കാര്യങ്ങളും നല്ല അടിപൊളി ചക്ക, മാങ്ങ, അങ്ങനെയൊന്നും ഒരു പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല.
അപ്പൊ പുരോഗമിച്ചു.
പക്ഷെ പണ്ടത്തേനെ അപേക്ഷിച്ച് ഇപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഒരുപാട് കുട്ടികൾ, അതായത് കുറേ നമുക്ക് അന്നൊന്നും സ്കാനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുള്ള കുട്ടികളും ജനിച്ചിരുന്നു. ഇപ്പൊ ആദ്യം തന്നെ തുടക്കത്തിൽ ടെക്നോളജി വളർന്നുകൊണ്ട് എല്ലാം ആദ്യം തന്നെ അറിയാൻ കഴിയും. മനസ്സിലായോ? ഒരു അഞ്ചാം മാസത്തിലൊക്കെ ഇതെന്തൊക്കെയാണ് എന്നൊക്കെയാണെന്നൊക്കെ അറിയാൻ കഴിയും. ഓക്കെ.
എങ്ങനത്തെ കുട്ടി ഏത് വഴിക്കാ വരുന്നത്, ഏത് വഴിക്കാ പോണ് ഇതൊക്കെ.
ആണാണോ പെണ്ണാണോ ചോദിച്ചാൽ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. ഇവിടെ അത് പറ്റൂല, ദുബായിൽ അത് പറ്റും. ദുബായിൽ നമുക്ക് കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് ആദ്യം തന്നെ പറഞ്ഞിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ. ഓക്കെ. അപ്പൊ എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, വേറൊന്നുമില്ല. മെയിനായിട്ട് നമ്മൾ മദാരി ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്.
എണ്ണയും കാച്ചിയൊക്കെ കൊണ്ടുപോട്ടോ.
എണ്ണയും കാച്ചൊക്കെ കൊണ്ടുപോകും.
ഒമ്പതാം പറന്ന കുട്ടികൾക്ക് തൊട്ടി, ഉജാല, സോപ്പ്, എണ്ണ, തൈലം.
ഒമ്പതാം പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുപോകും. തൊട്ടി, ഉജാല ഇതൊക്കെ അവിടെ ഞാൻ വാങ്ങി വെച്ച് നമുക്ക് കിട്ടിയത് ഞങ്ങൾക്ക് വീഡിയോ കാണിച്ചു തന്നില്ലേ. പിന്നെ എണ്ണയും തൈലൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ പ്രസവം കഴിഞ്ഞാൽ ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ നേരെ പ്രസവരക്ഷാ കേന്ദ്രത്തിലോട്ടാണ് പോകുന്നത്.
ഇപ്പൊ പെണ്ണുങ്ങളെ തൈലം തേക്കാൻ അയക്കൂല, ലേഖം തിന്നൂല, അരിഷ്ടം തിന്നില്ല.
ആ
ഇപ്പൊ ഓൽക്ക് ബിരിയാണി, നെയ്ച്ചോറ് ഒക്കെ തന്നെ പറ്റുള്ളൂ. ബൂട്ട്സ്, ഹോർലിക്സ്.
ഒരാളെ പറയല്ല കേട്ടോ, എല്ലാരും പറയണേ.
ഇല്ല,
ഇനി പറയും മരുവളമ്മ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വരും. അങ്ങനെ ഒന്നല്ല.
മരുമോളെന്നല്ല, ഇപ്പഴത്തെ പെണ്ണുങ്ങളാന്ന് പറഞ്ഞത്.
ആ അപ്പത്തെ പെണ്ണുങ്ങളെന്ന് പറയണത്. ഓക്കെ.
എന്താ വെച്ചാ ഞമ്മക്ക് അറിയേ, ഓരോരുത്തർ ലേഖം വരകിട്ട് കൊട്ടിക്കളഞ്ഞു പറയും. അപ്പൊ എന്താ തിന്നൂല. പണ്ടൊക്കെ വലിയൊരു ചൊമ്പായിരിക്കും.
എന്തായാലും ഗൈസ് ഞാന് ഒരുപാട് ആളുകളെ ഡൗട്ടാണ് അത് ക്ലിയർ.
എന്റെ അമ്മ ഉറങ്ങന്നല്ല ലേഖം വരകണെന്ന്.
ഡൗട്ട് ക്ലിയർ ആക്കി തന്നാണ്. നമ്മളെന്തായാലും കൊണ്ടുപോകണം എന്നുള്ള പ്ലാനൊക്കെ. പിന്നെ നമ്മൾ കൊണ്ടുപോയത് തന്നെ 9-ാം മാസത്തിലാണ് കൊണ്ടുപോയത്. 7-ാം മാസത്തിൽ നമുക്ക് കൊണ്ടുപോകാനോ കാര്യങ്ങളോ പറ്റിയിട്ടില്ല. കാരണം നമ്മൾ 7-ാം മാസത്തിൽ ഹോസ്പിറ്റലിലുള്ളതല്ലേ. നമ്മൾ ഹോസ്പിറ്റലിലെ കേസും ആകെ നമ്മൾ തന്നെ 30 ദിവസം നോമ്പിന് ഹോസ്പിറ്റലിൽ, 30 നോമ്പും ഹോസ്പിറ്റലിലായിരുന്നു. അപ്പൊ പിന്നെ ഏതായാലും 9-ാം മാസത്തിൽ വലിയ ചടങ്ങൊന്നും ഇല്ലാത്ത രീതിക്ക് അങ്ങനെ അങ്ങോട്ട് പോയതാണ്.
ഇപ്പൊ ഏത് പെണ്ണുങ്ങളെ പറ്റി കിടക്കുക?
എന്ത് പിന്നെ
ആരും പറ്റി കിടക്കൂല, ഒക്കെ നീച്ച് നടക്കും.
കടക്കണമെന്നുണ്ടോ?
പിന്നെന്താ, ഞങ്ങളൊക്കെ 90 വരെ അല്ല 40 വരെ ഫുള്ള് കിടക്കും. 40 കഴിഞ്ഞാലേ എൻ്റെ അമ്മ അവിടുന്ന് ഞങ്ങളെ നീപ്പിച്ചോളൂ. എന്നാലും കിടക്കണം കിടക്കണം പറയും.
കിടക്കണം എന്ന് പറയും.
53 വരെയും കിടക്കും, 60 വരെയും കിടക്കും.
60 വരെ കിടക്കും.
ഓപ്പറേഷത്തിന് ഞാൻ അങ്ങനെ കടന്നിട്ടില്ല കേട്ടോ, അതിന് നടക്കണം.
ആ അപ്പോ അറിയുന്നവർക്കല്ലേ അറിയുള്ളൂ. അപ്പൊ എന്തായാലും ഗൈസ് ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. നമ്മള് മെയിനായിട്ട്
അല്ലെങ്കിൽ പറയാം എൻ്റെ അവിടെ തള്ളും ഇവിടെ തള്ളും പോയി കിടക്കടി കയറി.
ഇത് കാര്യം പറയാൻ വേണ്ടി വന്നാണ്. നമ്മൾ മദാരി ഹോസ്പിറ്റലിൽ ചിലപ്പോൾ 30-35 ദിവസം നമ്മൾ പാണ്ടിക്കാട് അവിടെ ഹോസ്പിറ്റൽ, പാണ്ടിക്കാട് എന്താ കറക്റ്റ് പേര് എനിക്കറിയില്ല, അവിടെ ഹോസ്പിറ്റലിലുണ്ടാവും. കൂടെ നിൽക്കുന്ന ആൾക്കും എന്താണ് ഉഴിച്ചിലും പോയിച്ചിലൊക്കെ ഉണ്ട്. ഞാൻ കുറച്ച് ദിവസം ഓളമ്മ ഉണ്ടാവും, 2 ദിവസം ഉമ്മാനെയും കൊണ്ടുപോയി നിർത്തിയിട്ട് ഉമ്മാനൊന്ന് ഉഴിച്ചിലും പോയിച്ചിലും നടത്തണം. അല്ല 2 ദിവസം ഒന്ന്
എൻ്റെ എവിടെയും നരമ്പ് ചുരുണ്ടിട്ടില്ല.
തലക്ക് ഒരു കിഴി വെക്കണം. തലക്കൊരു കിഴിയുമുണ്ട് ഇത്ര അവിടെ, മാനസിക രോഗത്തിനും ഉണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ഇനി ഇന്ന് വെള്ളിയാഴ്ചയാണ്. കുളിയൊക്കെ കഴിഞ്ഞ് പള്ളിയൊക്കെ പോയിട്ട് ഇന്ന് എന്താ ഉണ്ടാക്കി വെച്ചിരുന്നേ?
ഇന്നൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഇന്ന് എന്തേലും ഉണ്ടാക്കാൻ എന്തേ വേണ്ടി? ചിക്കൻ വേണോ?
ഒന്നും ചിക്കന് ഇന്നലെ വെച്ചതുണ്ട് അങ്ങനെ ഫ്രിഡ്ജിൽ.
ഇറച്ചി വേണോ? നിങ്ങൾ നെയ്ച്ചോറ് ഉണ്ടാക്കുവോ?
ആ ചാറിൽ ഇത്തിരി തേങ്ങ വറുത്തരച്ചിട്ട് ആ ചാറും വേണമെങ്കിൽ നെയ്ച്ചോറും ഉണ്ടാക്കാം.
നെയ്ച്ചോറ് ഉണ്ടാക്കിക്കോ. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് എല്ലാവർക്കും ജുമാ മുബാറക്ക്. ഈ ഒരു കാര്യം ഒന്ന് പറയണമെന്നുണ്ടായിരുന്നു. ഇനി എത്ര ദിവസം ഉണ്ടുമ്മ? ഇന്നൊക്കെ 31-ാം തീയതി ആയി. ഇനി വെറും 3-4 ഡേയ്സ് മാത്രമേ ഉള്ളൂ.
3 ദിവസം.
അവൾക്ക് ഇന്നലെ വേദന വരൽ തുടങ്ങിയതിൻ്റെ നിലയും വിളി കൂട്ടിയേക്കണേ. ഇന്നലെ ഭയങ്കര വേദനയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കുമ്പോഴേക്കും അവള് പറഞ്ഞ് അപ്പൊ കുറച്ച് കുറവുണ്ട് എന്ന് പറഞ്ഞ്. ഓക്കെ, അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ ഒക്കെ നല്ലതിനായിട്ട് വരട്ടെ എന്ന് ഇതാവുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ എണ്ണയും കാച്ചിലും കൊണ്ടുപോവാത്ത കാരണം ഇതാണ്.
കാച്ചലേ
പിന്നെ എണ്ണയും കാച്ചി പിന്നെ
പറയാൻ പറ്റെങ്കിൽ മുണ്ടാരത്തിരക്ക് എണ്ണയും കാച്ചിന്ന് പറയാം, ഇനി കാച്ചലല്ല.
എണ്ണയും കാച്ചിയും കൊണ്ടുപോവാത്ത കാരണം ഇതാണ്. നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് പുറത്താണ്, അല്ലാതെ വീട്ടിൽ നിന്നിട്ടല്ല. വീട്ടിൽ നിൽക്കുന്നതും പുറത്തൊക്കെ കണക്ക് തന്നെയാണ്. പുറത്തെന്ന് പറയുമ്പോൾ പേഷ്യൻറ്റിന് 6 നേരത്തെ ഫുഡുണ്ട്. അതായത് പ്രസവിച്ച ആൾക്ക് 6 നേരത്തെ ഫുഡുണ്ട്, കൂടെ നിൽക്കുന്ന ആൾക്ക് 4 നേരത്തെ ഫുഡുണ്ട്.
പിന്നെ പേറ്റിന് കൊണ്ടുപോകുമ്പോ ഒരു അല്ല, ഇങ്ങനെ നമ്മൾ എണ്ണയും കാച്ചും കൊണ്ടുപോകുമ്പോ പൈസ കൊടുക്കും.
അവരെ ഡ്രസ്സൊന്നും നമ്മൾ അവർക്ക് അവരെന്നെ തിരുമ്പി തരും. പൈസ കൊടുക്കും.
അതേമാതിരി ഓര് ഇവിടെ പ്രസവ
അതായത് നിൽക്കണ ആൾക്ക്
നിക്കണ ആൾക്കല്ല, വീട്ടില് അവളെ ചെലവിന് അവളെ
അതന്നെ അവിടെ നിൽക്കണ ആൾക്കല്ലേ പൈസ കൊടുക്കുക, അത് നമ്മളല്ലേ നോക്കണ്ടേ.
അവിടെ നിക്കണ ആൾക്കല്ല കൊടുക്കുക, ഓലെ ഉമ്മാക്കും ഉപ്പാക്കും കൊടുക്കുക. ഇപ്പഴ കൊടുക്ക അല്ല, വീട്ടിലാവുമ്പോ ഇത് പിന്നെ ഇതല്ലേ എടുക്കണൊക്കെ.
എന്തായാലും
അതെന്തിനാന്നറിയോ? ഇവൾക്ക് സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാൻ. പെറ്റി കിടക്കുന്നവർക്ക് സാധനം വേണമെങ്കിൽ നമ്മൾ 50,000 ഉള്ളതിനനുസരിച്ച് കൊടുക്കും.
കൊടുക്കും. ഓക്കെ. അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെ ഞാനൊക്കെ ഇത് ഇപ്പോഴാ അറിയണേ.
പിന്നെ അവിടെ നിൽക്കുന്ന ഒരു പെണ്ണിന് 40,000 ആണെങ്കിൽ അത് 50,000 നല്ല ചെലവാണ്.
ആ, നല്ല ചെലവാണ്.
അത്
ആ, നിങ്ങൾക്ക് ആർക്കും കിട്ടിയിരുന്നോ?
ഇച്ച് കഞ്ഞി കൂടി കിട്ടും.
എന്തായാലും ഇൻഷാ അല്ലാ വേറൊന്നും പറയാ.
ഞാൻ മൂന്ന് പേരിനും ഇല്ല 10 ഉറുപ്പ്യ കിട്ടിയിട്ട്.
10 റുപ്യ അല്ലേ? 10ഉം 10ഉം 30 റുപ്യ ഞാൻ തരാം. മൂന്നെണ്ണത്തിനെ പോരെ?
30,000 കണ്ട്.
ആ ഓ, അതിപ്പോ കിട്ടിയെന്നെ. അപ്പൊ എന്തായാലും ഗൈസ് ഇത്രയുള്ള വീഡിയോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.